ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ധനതത്വ ശാസ്ത്രത്തിൽ ദാരിദ്ര്യം, തൊഴിൽ, സാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സ്വതന്ത്രപൂർവ ഭാരതത്തിൽ ദാരിദ്ര്യരേഖ എന്ന ആശയം ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണ്? ദാദാഭായ് നവറോജി. സ്വതന്ത്രപൂർവ ഭാരതത്തിൽ ദാരിദ്ര്യരേഖ എന്ന ആശയം ഉയർത്തിക്കൊണ്ടുവന്നത് ദാദാഭായ് നവറോജിയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? APL. APL എന്നതിൻ്റെ പൂർണ്ണരൂപം എബോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള വിഭാഗമാണ് APL. APLൻ്റെ പൂർണ്ണരൂപം എബോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം BPL ആണ്. BPLൻ്റെ പൂർണ്ണരൂപം ബിലോ പോവർട്ടി ലൈൻ എന്നാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടുന്ന വിഭാഗം BPL ആണ്. BPLൻ്റെ പൂർണ്ണരൂപം ബിലോ പോവർട്ടി ലൈൻ എന്നാണ്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തെപ്പറ്റി സർവേ നടത്തുന്ന സ്ഥാപനം ഏതാണ്? National Sample Survey Organisation. ഇന്ത്യയിൽ ദാരിദ്ര്യത്തെപ്പറ്റി സർവേ നടത്തുന്ന സ്ഥാപനം നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷനാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ജനങ്ങൾ ശതമാന അടിസ്ഥാനത്തിൽ കൂടുതലുള്ള സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യ നിർണയവുമായി ബന്ധപ്പെട്ട പ്രധാന കമ്മീഷനുകൾ ഏതൊക്കെയാണ്? Lakdawala commission, Suresh Tendulkar commission, C Rangarajan commission. ഇന്ത്യയിൽ ദാരിദ്ര്യ നിർണയവുമായി ബന്ധപ്പെട്ട പ്രധാന കമ്മീഷനുകൾ Lakdawala commission, Suresh Tendulkar commission, C Rangarajan commission എന്നിവയാണ്. ഇന്ത്യയിൽ ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് എത്രയാണ്? 2400 കലോറി. ഇന്ത്യയിൽ ഗ്രാമീണ ജനതയ്ക്ക് ഒരു ദിവസം ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് 2400 കലോറിയാണ്. നഗരവാസികൾക്ക് ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് 2100 കലോറിയുമാണ്. നഗരവാസികൾക്ക് ആവശ്യമായ പോഷക ആഹാരത്തിൻ്റെ അളവ് എത്രയാണ്? 2100 കലോറി. ദാരിദ്ര്യം കണക്കാക്കുന്നതിനുള്ള സെൻ സൂചിക വികസിപ്പിച്ചത് ആരാണ്? അമർത്യ സെൻ. ദാരിദ്ര്യം കണക്കാക്കുന്നതിനുള്ള സെൻ സൂചിക വികസിപ്പിച്ചത് അമർത്യ സെൻ ആണ്.
സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. സ്വയം തൊഴിൽ വേതന തൊഴിൽ പദ്ധതികൾ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. തൊഴിലിന് കൂലി ഭക്ഷണം പരിപാടി നടപ്പിലാക്കിയ വർഷം ഏതാണ്? 1970. തൊഴിലിന് കൂലി ഭക്ഷണം പരിപാടി നടപ്പിലാക്കിയ വർഷം 1970. ദരിദ്രരുടെ ഭക്ഷണ പോഷകാഹാര അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് ആരംഭിച്ച പദ്ധതികൾ ഏതൊക്കെയാണ്? പൊതുവിതരണ സമ്പ്രദായം, ICDS, mid day meal പരിപാടി. ദരിദ്രരുടെ ഭക്ഷണ പോഷകാഹാര അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച പദ്ധതികളാണ് പൊതുവിതരണ സമ്പ്രദായം, ICDS, mid day meal പരിപാടി. നീതി ആയോഗ് തയ്യാറാക്കിയ ആദ്യ ബഹുമുഖ ദാരിദ്ര്യ സൂചിക ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചികയാണ്. നീതി ആയോഗ് തയ്യാറാക്കിയ ആദ്യ ബഹുമുഖ ദാരിദ്ര്യ സൂചികയാണ് ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? 2021. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക ആദ്യമായി പ്രസിദ്ധീകരിച്ച വർഷം 2021. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക 2023-ലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക 2023-ലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക 2023-ലെ റിപ്പോർട്ട് പ്രകാരം ദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ഏക ജില്ല ഏതാണ്? എറണാകുളം. ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക 2023-ലെ റിപ്പോർട്ട് പ്രകാരം ദരിദ്രർ ഇല്ലാത്ത ഇന്ത്യയിലെ ഏക ജില്ല എറണാകുളമാണ്. ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ള കേരളത്തിലെ ജില്ല ഏതാണ്? വയനാട്. ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ള കേരളത്തിലെ ജില്ല വയനാടാണ്. ഒരു രാജ്യത്തെ തൊഴിൽ സാഹചര്യം വിശകലനം ചെയ്യാനുള്ള സൂചകമാണ് തൊഴിലാളി ജനസംഖ്യാനുപാതം. ഒരു രാജ്യത്തെ തൊഴിൽ സാഹചര്യം വിശകലനം ചെയ്യാനുള്ള സൂചകമാണ് തൊഴിലാളി ജനസംഖ്യാനുപാതം. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് സ്വയം തൊഴിൽ നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് സ്വയം തൊഴിൽ നൽകുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. സ്വന്തമായി വരുമാനമില്ലാത്ത 65 വയസ്സിനുമേൽ പ്രായമുള്ളവർക്ക് മാസം 10 കിലോ അരി സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അന്നപൂർണ. സ്വന്തമായി വരുമാനമില്ലാത്ത 65 വയസ്സിനുമേൽ പ്രായമുള്ളവർക്ക് മാസം 10 കിലോ അരി സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് അന്നപൂർണ.
ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലെ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് മിഡ് ഡേ മീൽ പദ്ധതി. ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലെ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉച്ചഭക്ഷണം സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് മിഡ് ഡേ മീൽ പരിപാടി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് മാസം 35 കിലോ ധാന്യം നൽകുന്ന പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. അതാണ് AAY പദ്ധതി എന്നറിയപ്പെടുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് മാസം 35 കിലോ ധാന്യം നൽകുന്ന പദ്ധതിയാണ് അന്ത്യോദയ അന്നയോജന. ഈ പദ്ധതി പ്രകാരം അരിയാണെങ്കിൽ 35 കിലോ അരി അത് 3 രൂപ നിരക്കിലാണ്, കിലോയ്ക്ക് 3 രൂപ നിരക്കിലും ഗോതമ്പ് കിലോയ്ക്ക് 2 രൂപ നിരക്കിലുമാണ് നൽകുന്നത്. അംഗനവാടികൾ മുഖേന കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് പോഷകാഹാരം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സംയോജിത ശിശു വികസന പദ്ധതി അഥവാ ICDS. അംഗനവാടികൾ മുഖേന കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് പോഷകാഹാരം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സംയോജിത ശിശു വികസന പരിപാടി അഥവാ ICDS. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ളവർക്ക് 100 ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ളവർക്ക് 100 ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ ഏത് തരത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ്? PV Narasimha Rao. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്ന ആരെന്നൊക്കെ ചോദിച്ചാലും ഉത്തരം PV Narasimha Rao തന്നെയാണ്. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച സമയത്ത് പ്രധാനമന്ത്രി PV നരസിംഹറാവുവും ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയ സമയത്ത് കേന്ദ്ര ധനകാര്യമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായിരുന്നു. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്താണ്? സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുവാനും തടസ്സങ്ങൾ നീക്കി കൂടുതൽ വ്യാവസായിക വളർച്ച സൃഷ്ടിക്കുക എന്നതായിരുന്നു പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ലക്ഷ്യം. സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുവാനും തടസ്സങ്ങൾ നീക്കി കൂടുതൽ വ്യാവസായിക വളർച്ച സൃഷ്ടിക്കുക എന്നതായിരുന്നു പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് തുടക്കമിട്ടതാരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് തുടക്കമിട്ടത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ.
പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവ. രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തലാണ് ഉദാരവൽക്കരണം. അപ്പോൾ എന്താണ് ഉദാരവൽക്കരണം എന്ന് പറഞ്ഞാൽ? രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലുള്ള സർക്കാർ നിയന്ത്രണങ്ങളും സ്വാധീനവും പരിമിതപ്പെടുത്തുന്നതാണ് ഉദാരവൽക്കരണം. ഇന്ത്യയിൽ ആദ്യമായി ഉദാരവൽക്കരണ നടപടികൾ ആരംഭിച്ച വർഷം 1985. ഇന്ത്യയിൽ ആദ്യമായി ഉദാരവൽക്കരണ നടപടികൾ ആരംഭിച്ച വർഷം 1985. എന്നാൽ ഈ ഉദാരവൽക്കരണ നടപടികൾ കൂടുതൽ സമഗ്രമായ രീതിയിൽ ആരംഭിച്ചത് 1991 മുതലാണ്. ഉദാരവൽക്കരണ നയങ്ങളിലൂടെ അനുമതി പത്ര സംവിധാനം ഒഴിവാക്കിയ വർഷം ഏതാണ്? 1991. ഉദാരവൽക്കരണ നയങ്ങളിലൂടെ അനുമതി പത്ര സംവിധാനം ഒഴിവാക്കിയ വർഷം 1991. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയമാണ് നവ ഉദാരവൽക്കരണം. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയമാണ് നവ ഉദാരവൽക്കരണം. വ്യവസായ, വ്യാപാര, വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയമാണ് സ്വകാര്യവൽക്കരണം. വ്യവസായ, വ്യാപാര, വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയമാണ് സ്വകാര്യവൽക്കരണം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? നിക്ഷേപ വിൽപ്പന. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവും അവയുടെ ഓഹരി വിപണനവും അറിയപ്പെടുന്നത് നിക്ഷേപ വിൽപ്പന എന്ന പേരിലാണ്. മൂലധനം, സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമില്ലാതെ ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്നതാണ് ആഗോളവൽക്കരണം. മൂലധനം, സാങ്കേതികവിദ്യ, ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണമില്ലാതെ ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് വ്യാപിക്കുന്നതാണ് ആഗോളവൽക്കരണം. റോഡ്, പാലം മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോൾ പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്നതാണ് ബോട്ട് എന്നറിയപ്പെടുന്നത്. ബോട്ടിൻ്റെ പൂർണ്ണരൂപം ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ എന്നാണ്. റോഡ്, പാലം മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോൾ പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്ന രീതിയാണ് ബോട്ട്. ബോട്ടിൻ്റെ പൂർണ്ണരൂപം ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ എന്നാണ്.
സർക്കാരും സ്വകാര്യ സംരംഭകരും സംയുക്തമായി ആരംഭിക്കുകയും മുതൽ മുടക്കിന് അനുസരിച്ച് ലാഭം പങ്കുവെക്കുകയും ചെയ്യുന്ന സംരംഭങ്ങൾ അറിയപ്പെടുന്നത് PPP എന്നാണ്. അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് എന്നാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. സർക്കാരും സ്വകാര്യ സംരംഭകരും സംയുക്തമായി ആരംഭിക്കുകയും മുതൽ മുടക്കിന് അനുസരിച്ച് ലാഭം പങ്കുവെക്കുകയും ചെയ്യുന്ന സംരംഭങ്ങളാണ് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ്. ഈ പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. പുറം വാങ്ങൽ ഏത് സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോളവൽക്കരണം. പുറം വാങ്ങൽ എന്നത് ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.